സീരീസിന്റെ തുടക്കത്തിൽ നായികയായ കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവളൊരു ഹോസ്പിറ്റലിലാണുള്ളത്. അവൾക്ക് ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജാണ്. കാങ്ങിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജങ്. ജങ് കാങ്ങിനെ ഓരോന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്യുന്നു. കഴിഞ്ഞതിനെക്കുറിച്ച് ഓർക്കേണ്ട, ട്രീറ്റ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യണം എന്നൊക്കെ. എന്നാലും കാങ്ങിന് സങ്കടമാണ്. പിറകോട്ട് ചിന്തിക്കുമ്പോൾ കാങ്ങിന്റെ കല്യാണം ഒരു പ്രേമവിവാഹമായിരുന്നു. കൊറിയയിലെ ഒരു നല്ല കമ്പനിയിൽ നല്ല ശമ്പളത്തിലാണ് കാങ് ജോലി ചെയ്തിരുന്നത്. എല്ലാവരും സന്തോഷത്തിൽ. എന്നാൽ പോകെ പോകെ എല്ലാം മാറിക്കൊണ്ടേയിരുന്നു. കുട്ടികൾ ഉണ്ടാകാത്തത് പോലും കാങ്ങിന്റെ കുറ്റമാണെന്ന് പാർക്കും അമ്മയും പറഞ്ഞുണ്ടാക്കി. ശേഷം പാർക്ക് ജോലി രാജിവെക്കുന്നു. എല്ലാ ഭാരവും കാങ്ങിന്റെ ചുമലിലായി. അന്നേരം കാങ്ങിന് ക്യാൻസറും സ്ഥിരീകരിച്ചു. നാലാമത്തെ സ്റ്റേജ് ആയതുകൊണ്ട് ഡോക്ടർ ആറു മാസത്തെ കാലാവധിയാണ് നൽകിയിരുന്നത്. എങ്കിലും കാങ്ങിന് ആകെ ഒരു ആശ്വാസം തനിക്ക് വളരെ ആത്മാർത്ഥമായിട്ടൊരു സുഹൃത്ത് ജങ് ഉണ്ടല്ലോ എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കാങ്ങിന്റെ ഭർത്താവ് പാർക്കുമായി ജങ്ങിന് അവിഹിതമുണ്ടായിരുന്നു. കാങ് അറിയാതെയാണ് ഇവരിത് കൊണ്ടുപോയിരുന്നത്. അതേസമയം ഹോസ്പിറ്റൽ ബില്ലിന്റെ കാര്യം സംസാരിക്കാൻ കാങ് വിളിച്ചിട്ടും പാർക്ക് എടുക്കാത്തതിനെ തുടർന്ന് ഒരു ടാക്സി പിടിച്ച് കാങ് വീട്ടിലേക്ക് വരുന്നു. ടാക്സി ഡ്രൈവർ വളരെ അടുപ്പമുള്ളയാളെ പോലെ സംസാരിക്കുന്നു. നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നു, സ്ട്രോങ് ആളുകൾ തങ്ങളുടെ ലക്ഷ്യം എത്തുന്നതുവരെ യാത്ര തുടരും എന്നൊക്കെ അയാൾ പറഞ്ഞു. വീടിന് മുന്നിലെത്തിയപ്പോൾ ഡ്രൈവർ കാങ്ങിനൊരു not കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛൻ തന്നതാണെന്ന് കരുതിയാൽ മതി, എത്രയും പെട്ടെന്ന് നിന്റെ ജീവിതം മാറി മറിയാൻ പോകുന്നു, അതിനുശേഷം നിനക്ക് സന്തോഷം മാത്രമേ ഉണ്ടാകൂ. കാങ് വീടിന് മുന്നിൽ ജങ്ങിന്റെ വണ്ടി കണ്ട് അത്ഭുതപ്പെടുന്നു. എങ്കിലും അകത്തേക്ക് കയറിയപ്പോൾ അവളുടെ ഇൻറ്റ്യൂഷൻ ശരിയെന്നതുപോലെയുള്ള കാഴ്ചയാണ് അവിടെ കണ്ടത്. ജങ് പാർക്കിന്റെ കൂടെ കിടക്കുന്നു. പാർക്ക് കാങ്ങിന്റെ പേരിൽ മെഡിക്കൽ പോളിസി എടുത്തിട്ടുണ്ട്. കാങ്ങിന്റെ മരണശേഷം ഒരു കോടി രൂപ പാർക്കിന് കിട്ടും. അതിനാൽ തന്നെ കാങ് മരണപ്പെടണമെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ആദ്യം കാങ് പോകാമെന്ന് കരുതി. എന്നാൽ കാങ്ങും അച്ഛനും തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ നിലത്ത് കിടക്കുന്നത് കണ്ട് സങ്കടം സഹിക്കവയ്യാതെ പാർക്കിനും ജങ്ങിനും കൊടുത്തു. ലാസ്റ്റ് അബദ്ധവശാൽ പാർക്കിന്റെ കൈകൊണ്ട് കാങ് മരണപ്പെടുന്നു. കാങ്ങിന്റെ ജീവൻ പോയി. എന്നാൽ അവളുടെ കഥ തീർന്നിട്ടില്ല. ഇവിടെ നിന്നാണ് അവളുടെ പ്രതികാരത്തിന്റെ തുടക്കം. അതെങ്ങനെയെന്ന് നമുക്ക് കാണാം.